ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഒന്നും വിചാരിക്കില്ല ആരും ഇങ്ങനെ പറയുന്നത് കൊണ്ട്. ജാസ്മിൻ ആൻഡ് ഗബ്രി ഇവർ ഒന്നാം നമ്പർ ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അവർ ഈ പറയുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇവരുടെ മുഖംമൂടി എന്താണ്, ഇവരെ ശരിക്കുള്ള ഇവരെന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന് എല്ലാം തന്നെയാണ് പൊളിച്ചടുക്കി നമ്മളെ പവർ ടീം കയ്യിൽ കൊടുത്തിട്ട്. പവർ ടീം മാത്രമല്ല, പുറത്തിരിക്കുന്ന കണ്ടസ്റ്റൻസ് ആണെങ്കിലും കട്ടയ്ക്കാണ് ഇവരുടെ മുഖം മൂടി വലിച്ചു കീറാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുന്നത്. കാരണം ഇപ്പം തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇന്നലെ മുഴുവൻ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്ന ആളുകൾ, അതായത് മെൻ്റൽ ഡിപ്രഷൻ, തലകറക്കം എന്തൊക്കെയായിരുന്നു, ഇന്ന് നോക്കുമ്പോൾ വേറെ ലെവൽ രീതിയിലാണ് ഇവരുടെ പെർഫോമൻസ്. പെർഫോമൻസ് പറഞ്ഞാൽ ഇവരുടെ നാടകം, ഇന്നലെ ഒരു നാടകം ഇന്നൊരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഗബ്രി സത്യം പറയാം, നമുക്ക് തോന്നിയിരുന്നു ചില സമയത്തൊക്കെ, എനിക്ക് പേഴ്സണലി തോന്നിയിരുന്നു ചില സമയത്തൊക്കെ, അതായത് ശരിക്കും ഇവർ ഭയങ്കര എന്താ പറയുക അത്ര ഇഷ്ടത്തിലാണ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു ക്യാരക്ടർ ചേഞ്ച് ആവുന്നത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലാണ്. അവർ പെട്ടെന്ന് സാഡ് ആവുന്നത്, പെട്ടെന്ന് വേറൊരു രീതിയിലേക്ക് മാറുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇവർ പക്കാ ഗെയിമാണ്, അവർ പ്ലാൻ ചെയ്ത് കളിക്കുന്ന ഒരു ഗെയിമാണ്, നമ്മളെ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കാൻ വേണ്ടി കളിക്കുന്ന ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് പൊളിച്ചടുക്കി തന്നെ നമ്മൾക്ക് പ്രേക്ഷകരെ മുമ്പിലേക്ക് ക്ലിയർ ആൻഡ് വിത്ത് പ്രൂഫ് തന്നെ ബിഗ് ബോസിൻ്റെ പവർ ടീം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സോ ഇനിയും നമ്മളെ പൊട്ടന്മാരാക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തോടെ അവർ ഗെയിം കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർ ശരിക്കും പറഞ്ഞാൽ ഇത്ര നാറി കളി കളിച്ച ആൾക്കാരൊന്നും നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടില്ല. കാരണം നമ്മൾ പല ടൈപ്പ് ഓഫ് കളിയും ബിഗ് ബോസിൽ കണ്ടസ്റ്റൻസ് കളിക്കുന്നുണ്ട്. പക്ഷേ ഇമാതിരി ഒരു റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരുമാതിരി കളിയാണ്. ഇവർക്ക് എന്താണ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ എന്താണ് ഫ്രണ്ട്ഷിപ്പ്, ഇവർക്ക് അതൊന്നും കുഴപ്പമില്ല. ഇവർക്ക് ഗെയിം കളിക്കണം, അതെങ്ങനെയും കളിക്കും എന്ന രീതിയിൽ കളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല ഗൈസ്, ഇതിനൊക്കെ ബിഗ് ബോസ് എങ്ങനെയാണ് പോകണം പോകണം എന്ന് പറയുന്നവർ എന്തിനാണ് ബിഗ് ബോസ് അവിടെ പിടിച്ചു നിർത്തി കൺഫെഷൻ റൂമിൽ കിടത്തി ഉറക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഇറിറ്റേറ്റ് ആവാണ് ഈ ഒരു സംഭവം ഇങ്ങനെ കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു തീരുമാനം വേഗം തന്നെ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന്, ബിഗ് ബോസ് ഒന്നും എടുക്കില്ല. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകർ തന്നെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു വോട്ടിംഗ്, അത് നമ്മൾക്ക് ആകെയുള്ള ഒരു ഓപ്ഷൻ വോട്ടിംഗ് ആണ്. സോ നിങ്ങൾക്ക് അവർ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അവരെ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അല്ലാന്ന് തോന്നുന്നവർ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നത് ഇത് ഇവരുടെ പക്കാ നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, കാരണം ഡിപ്രഷനിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ നമ്മൾ എന്താ പറയുക, വിത്തിൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലാണ് അവർ മാറുന്നത്. അവർ ഓരോ ദിവസം ഓരോ രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. ചില ദിവസം സാഡ്, ചില ദിവസം ലവ്, അല്ലെങ്കിൽ ചില ദിവസം ഫ്രണ്ട്ഷിപ്പ്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അവരുടെ യഥാർത്ഥ ഗെയിം എന്ന്.